എല്ലാ കൂട്ടുകാർക്കും Jaya Sree Creation-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നു ബ്ലൗസിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതൊന്ന് കാണിക്കാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നെക്ക് മാത്രമല്ല ബ്ലൗസിൻ്റെ എല്ലാ പാർട്ടും സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാമെന്ന്. അപ്പോൾ അത് എല്ലാവർക്കും യൂസ്ഫുള്ളാവും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ടാണ്. അത് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ടക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ടക്ക് ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ചേർക്കണം. ഇത് പട്ട നമ്മൾ ബാക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി ഹെമ്മിങ് ചെയ്യാനുള്ള പട്ടയാണ് ഇട്ടത്. ഇതൊരു രണ്ട് ഇഞ്ചോളം വരും. നിങ്ങൾക്ക് ഇത്രയ്ക്ക് വീതി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ഇഞ്ചോളം വീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് ടെക്ക് വേണം. ഈ ടെക്ക് ഞാൻ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതൊരു മൂന്നര ഇഞ്ച് നീളത്തിലാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഒരു ഇഞ്ച് വീതി കണ്ടോ. എക്സ്ട്രാ നമ്മളിവിടെ ഒരു ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇടവണ്ണത്തിനെക്കാട്ടും. ടെക്ക് ഇടുമ്പോൾ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, എക്സ്ട്രാ ഒരു ഇഞ്ച് കൂടി നമ്മൾ എടുക്കണം. ഇനി നമുക്ക് ടെക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പോഴാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അത് നേരെ കിട്ടും. അപ്പോൾ ഇവിടുന്ന് ഒരു കാലിഞ്ചോളം നമ്മളൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക ഈ ടെക്കിൻ്റെ അവിടെ നിന്ന്. അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതുപോലെ ഈ ടെക്കിൻ്റെ അവിടെ ഒരു കയ്യിൽ വെച്ചിട്ടൊരു കാലിഞ്ച് മതി കേട്ടോ, കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഇതാ ഇതുപോലെ ഞാൻ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാനിവിടെ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് കാണാം കേട്ടോ എങ്ങനെയാണ് ഇവിടുന്ന് കട്ട് ചെയ്ത് കളയേണ്ടതെന്ന്. ഇതാ അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടത്. കറക്റ്റ് ആ ടെക്കിൻ്റെ അവിടെ നിന്ന് ഇതാ ഇതുപോലെ ഒരു കാലിഞ്ച് മതി ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് ആ ടെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം അത് എത്ര കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്ന്. ഇനി നമുക്ക് ഈ ടെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തേക്കുന്നത്. ചിലരെല്ലാവരും ഒരു ഇഞ്ച് ടെക്കിന് ആഡ് ചെയ്യുന്നില്ല, ചിലർ മുക്കാൽ ഇഞ്ച് ടെക്കിന് കൊടുക്കുള്ളൂ. അപ്പോൾ അത്രയും നമുക്ക് ടെക്ക് പിടിക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണേന്ന് നോക്കാം. വീഡിയോ ഇട്ട് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ടെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കാമെന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ ഈ ടെക്കിൻ്റെ അവിടെ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചു കണ്ടോ. നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല കറക്റ്റായിട്ട് അത് വെച്ച് കൊടുത്ത ശേഷം അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ എത്തും തോറും നമ്മൾക്ക് അത് ചെറുതാക്കി ചെറുതാക്കി കണ്ടോ, ഈ പോയിന്റിലാണ് നമ്മൾ നിർത്തേണ്ടത്. അപ്പോഴേക്കും നമ്മൾ ആ ഒരു വീതി കുറച്ച് കുറച്ച് കുറച്ചിങ്ങനെ ഒരു പോയിന്റോളം കറക്റ്റ് ആ തുണിയോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യണം. കാണാലോ നിങ്ങൾക്ക്, കണ്ടോ, ഇങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമുക്ക് അടുത്ത ടെക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുക. അര ഇഞ്ച് അര ഇഞ്ച് കഴിഞ്ഞിട്ട് നമുക്കത് വെച്ച് കൊടുക്കാം. ആദ്യം അര ഇഞ്ച് വീതിയിലടിക്കുക, പിന്നെ അത് ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു പോയിൻ്റ്, ചെറിയൊരു പോയിന്റിലേക്ക് അത് എത്തിച്ചിട്ട് നിർത്താം. ആ ഒരു മൂന്നര ഇഞ്ച് ആവുമ്പോഴേക്ക് ചെറിയൊരു പോയിന്റിലേക്ക് നമ്മൾ എത്തിക്കണം. അല്ലെങ്കിൽ അവിടെ നമ്മൾ ടെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു കുഴി പോലെ ഇങ്ങനെ കുഴിഞ്ഞ് നിൽക്കും. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടി. ടെക്ക് ഇങ്ങനെ നഖം കൊണ്ടൊന്ന് വലിച്ച് കറക്റ്റായിട്ട് കൊടുക്കുക, കണ്ടോ. ഈ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് ആ കൈക്കുഴിയുടെ സൈഡിലേക്ക് രണ്ട് ടെക്കും ഇതുപോലെ വെച്ച് ഒന്ന് വലിച്ച് കൊടുക്കുക കേട്ടോ നഖം കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അവിടെ കാലിഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വന്നു. ആ കട്ട് ചെയ്ത് കളഞ്ഞതൊക്കെ നമുക്കതിൻ്റെ കുറവൊന്നും കാണുന്നില്ല, കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല സ്ട്രെയിറ്റായിട്ട് കിട്ടും. അതിനെയാണ് നമ്മൾ ടെക്ക് ഇട്ട് കഴിയുമ്പോൾ അവിടെ ചെറിയൊരു ഇത് വരും, അതിനെയാണ് നമ്മളൊരു കാലിഞ്ച് കട്ട് ചെയ്ത് കളയുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ പട്ട പട്ട ദാ ഇതിൻ്റെ മുകളിൽ വയ്ക്കുക. എപ്പോഴും പട്ട നല്ല വശത്ത് വെച്ചിട്ടാട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്രയാണോ തയ്യൽ തുമ്പിട്ട് അടിക്കാറ് അത്രയും വെച്ച് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റാക്കി വെക്കുക. നിങ്ങൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അര ഇഞ്ച് തന്നെ അര ഇഞ്ചിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ കാലിഞ്ച് ഒരു പോയിൻറ്റ്, അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ, അങ്ങനെ സ്റ്റിച്ച് ചെയ്തു, കണ്ടോ. നമ്മളതവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് അത് നിവർത്തി നിവർത്തിയിട്ട് വീണ്ടും നമുക്ക് ആ നഖം വെച്ച് നഖം വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പ് കണ്ടോ അടിവശത്തേക്ക് ആക്കിയിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ നഖം കൊണ്ടൊന്ന് ആ പ്രസ് ചെയ്തൊന്ന് വലിച്ച് കൊടുക്കണത്. അപ്പോൾ നിങ്ങളതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കവിടെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. തയ്യൽ തുമ്പ് അടിയിലേക്കാക്കിയിട്ട് ഇതുപോലെ നഖം ഉപയോഗിച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ എല്ലാ ഭാഗത്തും ഫുള്ളും അങ്ങനെ വലിച്ചു കൊടുത്ത് നഖം ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മൾക്ക് പതിച്ചടിക്കാം. ഈ ഒരു പോയിന്റിൽ നമുക്ക് ഇതുപോലെ പതിച്ച് അടിക്കുക. ഫുള്ളും ഇതുപോലെ തന്നെ പതിച്ചടിക്കുക.
അപ്പോൾ നമുക്കവിടെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പതിച്ചടിച്ച് കഴിഞ്ഞു. ഇത് കണ്ടോ, നമുക്കവിടെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. അതിനി മടക്കി ഹെമ്മിങ് ചെയ്യാം. കണ്ടോ, ഇവിടെ നമുക്കൊന്ന് നഖം വലിച്ചു കൊടുക്കുകയോ അയൺ അല്ലെങ്കിൽ നമുക്ക് അയൺ ചെയ്താലും മതി. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ഏറ്റവും നല്ലത് അയൺ ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. ഇത്രയ്ക്ക് വീതി ഇനി നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതൊരു മടക്കം കൂടി മടക്കി, പട്ട ഒരു മടക്കം കൂടി മടക്കിയിട്ട് നിങ്ങൾക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ നഖം കൊണ്ട്. ഏറ്റവും നല്ലത് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കതിൻ്റെ ഫിനിഷിങ്ങിൽ നല്ല ഭംഗിയിൽ കിട്ടും. കണ്ടോ, അപ്പോൾ അതങ്ങനെ നമ്മൾ പട്ട സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എക്സ്ട്രാ ഭാഗം ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടാവും. കണ്ടോ, നിങ്ങൾ ഈ ലെവലിലേക്ക് വെച്ചിട്ട് ഇതുപോലെ അടിയിലത്തെ ലെവലിലേക്ക് തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്കിങ്ങനെ മടക്കുമ്പോൾ തുണി അവിടെ കുറവ് വരും. അതുകൊണ്ട് മടക്കിയതിന് ശേഷം മടി മടക്കിയതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് ആ ബാക്കി എക്സ്ട്രാ വന്ന ആ ഒരു തുണി കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമുക്കതവിടെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നിവർത്തി വെച്ചിട്ട്, മടക്കാതെ നിവർത്തി വെച്ചിട്ട് അടിഭാഗത്തെ വീതിയിൽ കട്ട് ചെയ്ത് കളയരുത്. കണ്ടോ, അപ്പോൾ രണ്ട് സൈഡിലും ഞാനിവിടെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അതവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നിങ്ങൾക്ക് അതവിടെ ഹെമ്മിങ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റിച്ചിങ്ങാണ് നമ്മുടെ ബാക്ക് പാർട്ടിൽ വരുന്നത്. കണ്ടോ, അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ ബാക്ക് പാർട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പറഞ്ഞാൽ വീതി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി മടക്കി ഇതുപോലെ ഹെമ്മിങ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വീതി കൂടുതൽ വേണമെന്നുള്ളവർ ആ ഒരു വീതിക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ്. അപ്പോൾ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഓരോ ഭാഗവും പാർട്ട് പാർട്ടായിട്ട് ഞാനിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.